റോഡ് കഴിഞ്ഞു പോയി.
റോഡില്ല, എന്താ ഇത്രേ ഉള്ളൂ. റോഡാണ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അങ്ങനെ പോയി കഴിഞ്ഞാൽ തൂവൽത്തീര പാറ. ഞാൻ പുള്ളിക്കാരനോട് ചോദിക്കണേ, ഇതിൽ നിങ്ങൾ എക്സ്ട്രാ മധുരം ഇട്ടിട്ടുണ്ടോ? ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതെന്റെ ഫ്രണ്ട് വിജിനാണ്. വിജിനും ഞാനും കൂടി ഒരു യാത്ര പോവുകയാണ്. അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുണ്ടാവുക. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമ്മൾ പോണത് കോഴിക്കോട്ടേക്കാണ് കേട്ടോ. കോഴിക്കോട്ടേക്ക് തീരദേശ ഹൈവേയിൽ കൂടെയുള്ള യാത്രയാണ്. അപ്പം അതിലുള്ള അടിപൊളി കാഴ്ചകളാവും ഇന്നുണ്ടാവുക. അതേപോലെ നമ്മൾ കോഴിക്കോട് പോയിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഓക്കെ, ഈ റോഡൊക്കെ അടിപൊളിയല്ലേ? ഇപ്പൊ റോഡൊക്കെ പുതിയതാക്കിയതാണ് കേട്ടോ. നമ്മളെ പറവണ്ണ വഴിയാണ് പോണത്. പറവണ്ണ ഉണ്ണിയാലി വഴിയാണ് പോണത്. അപ്പൊ അവിടുത്തെ റോഡാണിത്. അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു യെല്ലോ ലൈനില്ലേ, ഇത് സൈക്കിളിനാണ് കേട്ടോ. സൈക്കിൾ റൈഡേഴ്സിനുള്ളതാണ് യെല്ലോ. അതേപോലെ തന്നെ അപ്പുറത്ത് നടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. റോഡ് നല്ല വീതി കൂട്ടിയിട്ടുണ്ട്. തൊട്ടടുത്ത് ഹോസ്പിറ്റലാണ്, EMS ഹോസ്പിറ്റലാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ കുറെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പൊ കട്ട് ചെയ്തിട്ട് റോഡിന് വേണ്ടിയിട്ട് വീതി കൂട്ടാൻ വേണ്ടിയിട്ട് എല്ലാം കട്ട് ചെയ്ത് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്. ഇപ്പൊ വലിയ തിരക്കില്ല, ഉച്ച ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത്. കുറച്ചും കൂടി അത് കഴിഞ്ഞാൽ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പോയിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്ന് മഴ ഇല്ല കേട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇന്ന് മഴ കുറവാണ്. അങ്ങനെ നമ്മൾ ഉണ്ണിയാല് ടൗൺ എത്താനായിട്ടുണ്ട് കേട്ടോ. അതിന് തൊട്ടടുത്ത് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് വെള്ള ടാങ്ക്, പുതിയതായിട്ട് വന്നതാണ് കേട്ടോ വെള്ള ടാങ്ക്. ഇതിന്റെ അടുത്ത് തന്നെയാണ് സ്റ്റേഡിയം. ഉണ്ണിയാലിൽ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. അടി ഉണ്ണിയാൽ ഫിഷറീസ് സ്റ്റേഡിയം. അങ്ങനെ നമ്മൾ ഉണ്ണിയാല് ടൗണിലെത്താനായിട്ടുണ്ട്. ഉണ്ണിയാൽ ടൗണിലൊന്നും ആരും ഇല്ല, ഈ ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. വലിയ തിരക്കൊന്നും കാണുന്നില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണതാണ്. ഈ ഒരു റോട്ടിൽ കൂടിയാണ്ട് പോയി കഴിഞ്ഞാൽ ഉണ്ണിയാൽ ബീച്ചിലേക്ക് പോകണം കേട്ടോ. ഉണ്ണിയാൽ ബീച്ചൊക്കെ ഇപ്പൊ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. നമ്മൾ ആ വഴി പോകുന്നുണ്ട് കുറച്ചും കൂടി കാണാണ്ടായിരുന്നു. പക്ഷെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് നമ്മൾ Tirur ക്ക് പോണ റോഡ് കേട്ടോ. പൂക്കെ റോഡാണ് ആ കാണുന്നത്. ഇതിപ്പോ നമ്മൾ നേരെ പരപ്പനങ്ങാടി താനൂർക്ക് എത്തുന്ന റോഡാണ്. ഈ റോഡും അതേപോലെ തന്നെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ റോഡ് വീതി കുറവാണ്, പക്ഷെ എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. വിജിന്റെ വീട് വരുന്നത് എടപ്പാളിലാണ് കേട്ടോ. വിജിന് ഈ ഒരു വഴി ആദ്യമായിട്ടാണെന്നാ പറഞ്ഞത്. എങ്ങനെയുണ്ട് യാത്ര?
നല്ല നല്ല റോഡാ, നല്ല റോഡാ. ഞാൻ Tirur വഴിയാണ് സാധാരണ പോവാറ്. പക്ഷെ അവിടെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ വട്ടമൊക്കെ ഞങ്ങൾ Tirur വഴിയാണ് കോഴിക്കോട് പോയത്. ഇത് ഇപ്പൊ ആദ്യമായിട്ടാണ് വരുന്നത് സത്യം പറഞ്ഞാൽ. നല്ല റോഡാണ്. ഒന്നും കൂടി Tirur ഒക്കെ സ്കിപ്പ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ട്രാഫിക് ഒരു വിധം നമുക്ക് ഒഴിവാക്കിയിട്ട് പോകാലോ. നല്ല റോഡാണ്, അടിപൊളി റോഡാണ്,
അടിപൊളി റോഡാണ്. പിന്നെ ഇത് കുറച്ചും കൂടി എന്താ പറയാ, കിലോമീറ്റർ കുറയും കേട്ടോ ഈ ഒരു റോഡിന് വന്നു കഴിഞ്ഞാല്. നമ്മള് Tirur ടച്ച് ചെയ്യാതെയാണ് പോണത്, ടൗണ് ടച്ച് ചെയ്യാതെ പോണത്. അപ്പൊ അടിപൊളിയാണ്, റോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്.
നല്ല റോഡാണ്, നല്ല റോഡാ.
അതേപോലെ തന്നെ ഈ റോഡ് ഞാൻ ഫ്രണ്ട് കാണിച്ചത്.
ഇത് കണ്ടോ, ഈ റോഡിന്റെ വർക്കൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. ഈ ഒരു ലൈനൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ ഈ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ആ സ്മെല്ല് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
പുതിയ റോഡല്ലേ?
പുതിയ റോഡ്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ബീച്ച് ഉണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു റോഡുണ്ട്. ആ റോഡിലും കൂടി അങ്ങനെ പോയി കഴിഞ്ഞാൽ അടിപൊളി ബീച്ചാണ്. ഉണ്ണിയാൽ ബീച്ചിനോട് നമുക്ക് അങ്ങനെ കണ്ട് കണക്ട് ആവുന്നത്. ഇവിടുത്തെ ആ സ്ഥലത്തിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ പ്രൊജക്റ്റൊക്കെ വരുന്ന ടൂറിസത്തിന്റെ ഒരുപാട് ഡെവലപ്പിംഗ് ഒക്കെ നടക്കുന്ന ഒരു ഏരിയയാണ്. ഈ റോഡിനാട്ടോ അങ്ങോട്ട് പോകല്. റോഡൊക്കെ ശരിയാക്കാണ്ട് ശരിയാവുമായിരിക്കും. അങ്ങനെ നമ്മളിത് ഇങ്ങനെ അഴീക്കൽ എന്ന് പറഞ്ഞ ബോർഡൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇവിടൊക്കെ അതേപോലെ തന്നെ റോഡെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. എന്താ പറയാ, അതൊക്കെ നമുക്ക് ലൈറ്റൊക്കെ തന്നിട്ട് പിന്നെ കണ്ടോ ഇത് രസമുണ്ട്. ആലപ്പുഴയിലൊക്കെ പോയത്. അവിടുന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നതിന് ശേഷം ഈ പുതിയ കടപ്പുറം എന്ന് പറഞ്ഞ ഈ ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇവിടെ റോഡിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊന്നും റോഡിന്റെ വർക്കൊന്നും നടക്കുന്നില്ല, പഴയ റോഡ് തന്നെയാണ്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. ഇതെല്ലാം അതേപോലെ തന്നെ റെഡി ആവുന്നതാണ് പ്രതീക്ഷ. പക്ഷേ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിൽ കൂടെ ഇങ്ങനെ. പിന്നെ ഇത് മെയിൻ റോഡല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതൊന്നും അത്ര ക്ലിയർ ആക്കുന്നത്. പിന്നെ മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മൊത്തത്തിലൊരു മെസ്സായി ഒരു അലങ്കോലായി കിടക്കുന്നുണ്ട് സംഭവം. എങ്ങനെയുണ്ട് ഈ റോഡ്?
ഈ റോഡ് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്.
ഈ റോഡ് കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
ഞാൻ അവിടുന്ന് വന്നപ്പോഴേ ആ റോഡിന് പുറത്തൊക്കെ വന്നപ്പോ അത് ത്രൂ ഔട്ട്.
കുറച്ച് അവിടുന്ന് ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ റോട്ടിൽ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല ഫീൽ ചെയ്യുന്നുണ്ടല്ലേ മൊത്തത്തിൽ കംപ്ലൈന്റ് ആണെന്നുള്ളത്.
അതെ അതെ
ചീരാങ്കടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം മുതൽ ഈ ഒരു റോഡ് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കുറച്ച് ഭാഗമേ ഉള്ളൂ കംപ്ലൈന്റ് ഉള്ളത്. അപ്പൊ അത് പെട്ടെന്ന് ശരിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ഇവിടെ നല്ല രസമായിട്ടുണ്ട്. ഇത് കുറച്ച് മുന്നേ ചെയ്താണെന്ന് തോന്നുന്നു കേട്ടോ, പഴയതാണ്. പഴയതാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈനൊക്കെ ഇട്ടാണ്. പിന്നെ ഇതില് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് ഇതിന്റെ വീതി കുറച്ച് കുറവുണ്ടോ എന്നൊരു തോന്നലുണ്ട് കേട്ടോ.
ഇല്ല, മറ്റതിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് കുറവാണ്.
മറ്റേതിനെ നോക്കുമ്പോ കുറച്ച് കുറവുണ്ട് കേട്ടോ. പക്ഷെ റോഡ് അടിപൊളിയാണ് ഏതായാലും, വലിയ തിരക്കില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഒരു റോഡിലുള്ള പ്രത്യേകത. അപ്പൊ നിങ്ങൾ ആരെങ്കിലും കോഴിക്കോട്ടേക്ക് പോകണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സൈലന്റ് ആയിട്ട് വലിയൊരു പ്രശ്നമൊന്നും ഇല്ലാതെ എങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഒരു എക്സ്പീരിയൻസ് ആണ്, ഒരു എക്സ്പീരിയൻസ് ആണ്, വേറൊരു എക്സ്പീരിയൻസ്.
അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഇനി കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ താനൂരൊക്കെ എത്താനായി കഴിഞ്ഞാൽ അടിപൊളിയാവുമെന്നാണ് തോന്നുന്നത്. അപ്പൊ താനൂർക്കാട് എത്തുന്നതിന് കുറച്ച് മുന്നായിട്ട് കുറച്ച് വീതി കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ വന്നപ്പോൾ. ഇപ്പൊ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ താനൂര് ടൗണിലെത്തിയിട്ടുണ്ട്. താനൂരാണ് കേട്ടത്, താനൂര് ജംഗ്ഷനാണ്. ഇവിടെ ഇതൊക്കെ റോഡിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അവിടെ റോഡ് വീതി വിട്ട് കടകളൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പം താനൂര് ജംഗ്ഷനാണ്. അടിപൊളി നെയ്യപ്പം പൊരിക്കടികളൊക്കെ അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ താനൂരി പള്ളി ബീച്ചിലേക്കുള്ള റോഡാണ് കേട്ടത്. ഈ ഒരു റോഡിലാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. റോഡൊക്കെ വീതി കുറവാണ്. ഇതിലൊന്നും പ്രത്യേകിച്ച് പരിപാടിയൊന്നും നടന്നിട്ടില്ല എന്ന് തോന്നുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോൾ നമ്മളാ റോഡ് അതേപോലെ തന്നെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതിയിലും വലുപ്പത്തിലും അടിപൊളിയുള്ള റോഡ് കേട്ടോ. ഇതെന്തോ ഒരു ബസാറ് പറഞ്ഞു, എന്തായിരുന്നു ഇത്?
ശ്രദ്ധിച്ചില്ല.
അവിടെ ബോർഡ് ഉണ്ട്, നമ്മളെ ശ്രദ്ധിച്ചില്ല. പിന്നെ അവിടെ കുറെ വീടുകളും അതേമാതിരി ഇവിടെ ഒരു പള്ളിയൊക്കെ പള്ളീന്റെ പേരറിയുന്നവര് കമന്റ്സ് ചെയ്യും. അതേപോലെ തന്നെ ഇവിടെ ഒരു പഴയ പള്ളിയുണ്ട്, ഒരു പച്ചപ്പള്ളി. പള്ളിന്റെ പേരറിയില്ല. ഇവിടുത്തെ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ കണ്ടില്ല സൈക്കിൾ റൈഡേഴ്സിന് പോകാനുള്ള മാർക്ക് ചെയ്തിട്ടുള്ള നാടിന്റെ സുൽത്താൻ പറഞ്ഞിട്ട് ഇവിടെ ഒരു താമൂരിന്റെ സുൽത്താൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പയ്യൻ എനിക്ക് ഇവിടെ ഫുട്ബോൾ കളിച്ച് എന്തൊക്കെ കിട്ടിയതാണ്. അവന്റെ ഒരു ബോർഡൊക്കെ അവിടെ കാണുന്നുണ്ട്. ഇവിടെ എടുത്തെടുത്ത് കുറേ പള്ളികളുണ്ട്. ഇവിടെ വേറെ ഈ പള്ളിന്റെ ഒക്കെ പേരറിയുന്നവർ കമന്റ്സ് ചെയ്യില്ല. ഈ ഭാഗത്തേക്ക് എത്തിയപ്പോൾ ബസ്സൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ലൈനിൽ പോണ ബസ്സല്ലേ, അത് ബീച്ചിൽ വർക്കിന് പോണ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് പോണ ബസ്സുകളാണ്. പഴയ ബസ്സുകളൊക്കെ ഒഴിവാക്കിയതൊക്കെ ഉണ്ടല്ലോ, അതില് ഇവരെ വർക്കിന്റെ ആവശ്യത്തിന് വേണ്ടി പോണ വണ്ടികളാണ്. അങ്ങനെ നമ്മൾ തൂവൽത്തീരം എത്തിയിട്ടുണ്ട് കേട്ടോ. തൂവൽത്തീരത്തേക്കുള്ള റോഡാണ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ തൂവൽത്തീരം പാർക്ക് കാണാം. ഇപ്പൊ ഇതാ തൂവൽത്തീരത്തിൽ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള പാലത്തിന്റെ മുകളിൽ കൂടിയാണ് നമ്മളെ യാത്ര. പാലം ഒരുപാട് വർഷമായിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ പണി തീരാതെ കിടക്കായിരുന്നു. ഇപ്പൊ പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഞാനിവിടെ ഈ തൂവൽത്തീരത്തിൽ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്തതിന് എനിക്ക് ഒരുപാട് എന്താ പറയാ, ആ വീഡിയോ നല്ല റീച്ച് ആയിട്ടുണ്ടായിരുന്നു. നല്ല ഇതിൽ ഞാൻ നല്ല ഹാപ്പിയിലെടുത്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ അതെടുത്തിട്ട് ഒരു 2-3 ദിവസത്തിന് ശേഷമാണ് ഇവിടെ ദുരന്തം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ കുറെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. തൂവൽത്തീരം ബീച്ചാണ്. ബീച്ച് പോരല്ലേ, കലങ്ങിയിട്ടുണ്ട്. അടിപൊളി പാലല്ലേ. അങ്ങനെ നമ്മളെ റോഡ് വീണ്ടും വീതിയും വലുപ്പമെല്ലാം കുറഞ്ഞിട്ടുണ്ട്. വലുപ്പമുണ്ട്, വീതി നല്ല കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊന്നും വല്ലാതെ ഡെവലപ്പിംഗ് ഒന്നുമില്ല. പിന്നെ റോഡ് വലിയ കുഴപ്പമില്ല കേട്ടോ, വീതി ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. റോഡ് അടിപൊളിയാണ്, വലിയ അലമ്പൊന്നുമില്ലല്ലേ, കംപ്ലൈന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ലില്ല, നല്ല റോഡാ. ഇല്ലില്ല.
പിന്നെ ഈ ഒരു ഭാഗത്ത് ഫുള്ള് കടലിൽ പോണ ആൾക്കാരാണ്. ഒരുപാട് വണ്ടി ആൾക്കാർ നിറച്ച് ഇങ്ങനെ പോകണ്ട. അതേപോലെ തന്നെ ആ വഞ്ചിയിൽ പോകാനുള്ള വെള്ളം, പെട്രോളും ഡീസലും എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ നിറച്ച് കൊണ്ടുപോകണൊക്കെ കുറെ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വണ്ടി പോകാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ വഴിയിലൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് വഞ്ചിയിൽ പോകാൻ. ഈ ഒരു ടൈമിനാണെന്ന് തോന്നുന്നു വഞ്ചി പോണില്ലേ ആൾക്കാർ.
തോന്നുന്നു. അതെ അതെ.
പിന്നെ ഇതവിടെ കണ്ടില്ല, ഈ സ്ഥലത്തിന്റെ പേര് നമുക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇവിടെ ഒരു മദ്രസ ഉണ്ട്, പുത്തൻ കടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പം ഇവിടെയൊക്കെ ആരെങ്കിലൊക്കെ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. ഈ ഒരു വഴിയിൽ കൂടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ട മീൻ കൊടുന്ന് സെയിൽ ചെയ്യുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നില്ല.
അതെ, വലൊക്കെ ക്ലിയർ ചെയ്ത് ഇതൊക്കെ അവരുടെ ബസ്സാണ് അല്ലേ?
അടിപൊളി. ഇതെല്ലാം അങ്ങനെ പോണാണ് കേട്ടോ. ഇവിടെ കണ്ട ഒരു പള്ളിയുണ്ട്. ഈ പള്ളിന്റെ പേരൊക്കെ അറിയുന്നവർ കമന്റ് ചെയ്യട്ടാ, മറക്കല്ലേ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് കടൽ വരുന്നത് കേട്ടോ. അതിൽ കൂടി റോഡില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിൽ കൂടി പോണത്. അതിൽ കൂടി ആയിട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നില്ലേ, അങ്ങനെ വഴിയില്ലല്ലോ.
വീടുകളിലെ ബോട്ടിന്റെ എഞ്ചിനുകളൊക്കെ ഉണ്ടല്ലോ.
എഞ്ചിനും കാര്യങ്ങളൊക്കെ ഓരോ വീടുകളിലും ഉണ്ട്. ഇവിടെ ഇങ്ങോട്ട് എത്തും തോറും അടുത്തടുത്ത് വീടുകളായില്ലേ, റോഡിന്റെ അടുത്തേക്കായി വീടുകൾ. ഇത് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പൊളിച്ച് എന്താ പറയാ റോഡൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുക്കേണ്ടി വരുന്നാന്ന് തോന്നുന്നു. ഇതേപോലെ കുറെ വീടുകളൊക്കെ പൊളിച്ച് പുതിയതാക്കുന്നുണ്ട്. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പഴയ വീടുകളൊക്കെ ഈ ഭാഗത്ത് കുറെ ഉണ്ട്. ഒട്ടുമ്മൽ ജംഗ്ഷനാണ് കേട്ടത്, ഒട്ടുമ്മൽ ജംഗ്ഷൻ. ഇവിടെ കടലിൽ പോകാനുള്ള കുറെ ആൾക്കാരുണ്ട്. കടലിൽ പോണവരെന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ നല്ലൊരു അടിപൊളി പള്ളിയുണ്ട് കേട്ടോ. പള്ളിന്റെ പേര് എനിക്കറിയില്ല, പള്ളിന്റെ പേര് കാണുന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു ബീച്ച് സൈഡിലുള്ള പള്ളിയാണ് കേട്ടോ. ബീച്ചിന്റെ ഭാഗത്താണത്. തൊട്ടടുത്ത് തന്നെയാണ് ബീച്ച്.
ബീച്ച് മാർക്കറ്റും അല്ലേ? മാർക്കറ്റാണല്ലോ,
ഇതിപ്പോ നമ്മൾ എവിടെ എത്തി? ഇതിപ്പോ മാർക്കറ്റാന്ന് തോന്നുന്നില്ലേ? അതിപ്പോ മാർക്കറ്റാണ് കേട്ടോ.
മാർക്കറ്റ്.
മാർക്കറ്റിന്റെ ഭാഗത്ത് കൂടിയാണ് ഞാൻ.
എനിക്ക് തോന്നുന്നു ചിലപ്പോ രാവിലെ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരിക്കും ഇവിടെ, കാരണം മാർക്കറ്റൊക്കെ ആയതുകൊണ്ട്.
രാവിലെ ഇവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. പേര് വണ്ടി. ഇത് ഈ റോഡ് ശരിക്കും മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടിയുള്ള റോഡല്ലേ?
ഓക്കെ, നമ്മൾ റോഡ് കറക്റ്റ് തന്നെയാണല്ലോ അല്ലേ?
അടിപൊളി. ചോദിക്കണം എന്തിനാ ബീച്ചാണിട്ടത്. ഹാർബർ അല്ലേ ഇത്?
ഹാർബർ.
ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ടുണ്ട്. അടിപൊളി. അങ്ങനെ നമ്മൾ ഈ ഒരു ബീച്ചിന്റെ സൈഡിൽ കൂടിയുള്ള റോഡിലേക്ക് കണക്ട് ആവുന്നത്. ആ ബീച്ച് സൈഡിലേക്കുള്ള റോഡ് പുതിയതായിട്ട് തുടങ്ങുന്ന ഈ ഭാഗത്താണ് തോന്നുന്നത്.
രാവിലെ ബൈക്കൊക്കെ ഇട്ട് വരാൻ നല്ല രസമായിരിക്കും.
നല്ല വൈബാവില്ലേ അതായിട്ട്?
നല്ല വൈബ് രാവിലെ വൈകിട്ടൊക്കെ.
നല്ല റോഡില്ലേ? ബോട്ടുകൾ ഇതേപോലെ നിർത്തിയിട്ട് കണ്ടിട്ടുണ്ടോ? അവിടെയൊക്കെ ഒരുപാട് ഡെവലപ്പിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. പുലിമട. നമ്മളിങ്ങനെ വരുമ്പോ ഒരാളെ പരിചയപ്പെട്ടാട്ടെ. എന്താ പേര് ബ്രോ?
സുഹൈൽ.
സുഹേലി. എവിടെ ഒരു വീട്? എവിടെ?
എന്റെ വീട് ദാ അവിടെ തന്നെ, ആലുവയിൽ.
ആ, ഇവിടെ തന്നെ കേട്ടോ വീട്. അപ്പൊ ഈ ഇതെല്ലാരെ കയ്യിലുണ്ട് ഇങ്ങനെ ഒരു ബക്കറ്റ് അല്ലേ?
ആ,
അപ്പൊ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ എന്താ സംഭവം അത്?
ഇത് സംഭവം നമുക്ക് ഫുഡ് കൊണ്ടുപോകാനും പിന്നെ ഫോണ് കാര്യങ്ങൾ വെക്കാനും പിന്നെ വരുമ്പോ മീൻ കൊണ്ടുവരാ, അതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ബക്കറ്റ്.
അങ്ങനെ കൊണ്ടുപോകണല്ലേ? ബാഗ് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
പരിപാടി.
അപ്പൊ ഞങ്ങളിങ്ങനെ വരുമ്പോ എല്ലാവരുടെ കയ്യിലുണ്ട് ഈ സാധനമായിട്ട് ഇങ്ങനെ പോകണം.
ആ
അപ്പൊ എന്താ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഫുഡിന്റെ എന്തെങ്കിലും പരിപാടിയാണോ എന്നുള്ളതിൽ. എനിവേ thanks bro, കാണാം, ബൈ.
ആ, ഓക്കെ, Thanks.
അങ്ങനെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഈ ഒരു റോഡ് ചെറിയൊരു മോശമാണ് കേട്ടോ. ചെറിയ കംപ്ലൈന്റ് ഒക്കെ ഉണ്ട്. എന്താണ് ഡ്രൈവർ പറയാനുള്ളത്?
എന്നുവെച്ചാല് തീരദേശത്തോട് ചേർന്ന റോഡല്ലേ, പിന്നെ ആ ഒരു ഇങ്ങനത്തെ ഒരു ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്, നല്ല ആൾക്കാരാണ്. നമ്മളിപ്പോ എത്ര ആൾക്കാരോട് സംസാരിച്ചു, നല്ല
ഞങ്ങൾ അവിടുന്ന് വരുമ്പോ കുറെ ആൾക്കാരായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കടലിന്റെ മക്കളോട് എന്താ പറയാ, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് ഈ ഒരു ഏരിയ. പറയാതിരിക്കുക അത് അയ്യോ പോയി.
നമ്മുടെ നാടിന്റെ പ്രത്യേകതയും കൂടിയാണ്.
അത് നമ്മളെ malappuram ത്തെ പ്രത്യേകത തോന്നില്ലേ?
പ്രത്യേകതയാണ്. അത് നമുക്ക് എവിടെ ചെന്നാലും നമുക്ക് അഹങ്കാരത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ. പിന്നെ നമ്മളെ റോഡ് കഴിഞ്ഞോ? കടൽക്കുള്ള റോഡില്ലേ?
ഇനി ഇങ്ങോട്ട് റോഡില്ല കേട്ടോ, കഴിഞ്ഞു.
ഇത് കാര്യ.
ഞാൻ പറഞ്ഞില്ല, എന്തോ ഒരു
ഞങ്ങള് ഗൂഗിൾ മാപ്പ് ഇട്ടായിരുന്നു. അങ്ങനെ മാപ്പ് ഇട്ട് ലാസ്റ്റ് ഞങ്ങൾ എത്തിപ്പെട്ടത് ഈ ഒരു സ്ഥലത്താട്ടാ. എന്താ പാട്?
റോഡ് കഴിഞ്ഞു പോയി.
റോഡില്ല, എന്താ ഇത്രേ ഉള്ളൂ. ഇനി നേരെ കടലിലേക്കാണ് പോകേണ്ടത്. ഞമ്മക്ക് ഇവിടുന്നാണ് നീന്താൻ മറ്റേ പിന്നെ പറഞ്ഞ പോലെ എന്താ പറയാ, ആ കാണുന്നതാണ് ദുബായ് തന്നെ, ആ കാണുന്നതാണ് കോഴിക്കോട്, ഈ കാണുന്നത് malappuram.
ആ ദുബായ്
ഇവിടുന്ന് നമ്മളാണ്ട് നീന്തേണ്ടി വരുന്നാ തോന്നുന്നത്. എന്താ ചെയ്യുന്നത്?
ഓ തിരിച്ചു പോവാ. മറ്റേതിലേ
അപ്പൊ ഗൂഗിൾ മാപ്പ് മാത്രം പ്രതീക്ഷിച്ച് വരരുത്. ഇടയിൽ ആരോടെങ്കിലും ഒന്ന് ചോദിക്കുന്നതല്ല കേട്ടോ. ഞങ്ങൾ ഒരു അഹങ്കാരത്തിന്റെ പുറത്ത് ആരോടും ചോദിക്കാതെ നേരെ ഇങ്ങനെ വന്നതാണ്. ഈ കടല് എന്താ പറയാ, ഈ ഒരു റോഡൊക്കെ എടുത്ത് പോയിട്ടുണ്ട്.
ഒരബദ്ധം അല്ലേ?
പിന്നെ അവിടെ കുറച്ച് വഞ്ചി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് റോഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കടലെടുത്താണ് തോന്നുന്നത് അല്ലേ? അടിപൊളി വൈബ്. ഇവിടെ ഫുട്ബോളൊക്കെ കളിക്കുന്ന ഏരിയ ഉണ്ട്. അത് അവിടെ നിന്ന് അതായത് വണ്ടി പോണ്, അവരും ഇതേപോലെ ഒന്ന് പെട്ടതാന്ന് തോന്നുന്നു.
ഇത് വള്ളിക്കുന്ന സ്ഥലം തന്നെ.
വള്ളിക്കുന്നാണ് അല്ലേ?
മാപ്പിൽ കാണിക്കുന്നത് വള്ളിക്കുന്നാണ്. വള്ളിക്കുന്ന് ബീച്ചാണിത്. വള്ളിക്കുന്ന് ഇങ്ങനെയാണ്ട് പോയി കഴിഞ്ഞാൽ വള്ളിക്കുന്ന് ഭാഗത്ത് ഇവിടെ കുറെ കട ഇതൊക്കെ ഉണ്ട് കേട്ടോ. ആളുകൾ വന്ന് ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
തോന്നുന്നു അറിയില്ല.
ഇത് വഞ്ചിയിൽ പോണ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി. വഴിയിൽ നിന്ന് നേരെ റിട്ടേൺ വന്ന് ഇവിടെ നല്ല ആലൊക്കെ ഉണ്ട്. ഇതാ അടിപൊളി. അപ്പൊ ഇതിൽ കൂടാണ് പോകേണ്ടത്. അതായത് സത്യത്തിൽ നേരിട്ടുള്ള റോഡ് തന്നെയായിരുന്നു കേട്ടോ. അത് കടലെടുത്തതായതുകൊണ്ടാണ് ഇപ്പൊ അതിൽ കൂടെ പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു വഴിയിൽ കൂടെ പോവുകയാണ്. ഇനി ചോദിച്ച് ചോദിച്ച് പോവാം. ഫുള്ളായിട്ട് എന്താ പറയാ, ഗൂഗിളിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിൾ മാപ്പ് ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരത്തെ അബദ്ധങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് യാത്രയിൽ. പൊതുവെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുന്നതായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കുറേ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇതേമാതിരി പണ്ട് ഒരു യാത്ര പോയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി യാത്ര പോയി ഒരു മരണം വീട്ടിൽ പോയി വരുമ്പോൾ ഗൂഗിള് മാപ്പ് ഇട്ടതായിരുന്നു. അത് നേരെ പോയത് പള്ളിക്കുളത്തേക്കാണ്. ആ സത്യമായിട്ട് പള്ളിക്കുളത്തിലേക്കാണ് നേരെ പോണത്.
എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനും വൈഫും മോനും കൂടി ഊട്ടിയിൽ വരുമ്പോ ഞങ്ങള് കുടുങ്ങിയിട്ടുണ്ട്. നല്ലൊരു കുടുങ്ങൽ കുടുങ്ങിയിട്ടുണ്ട്. ശരിക്ക്
ഇതെന്താന്നുള്ളത് അറിയില്ലല്ലേ കറക്റ്റ്. അപ്പൊ ഇതേപോലത്തെ അബദ്ധങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ, കമന്റ്സ്. ഒരു കാവും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം അല്ലേ?
നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. അർജന്റായിട്ട് പോകാനുള്ളൊരു മറ്റേ റോഡ് വഴി പോകുന്നിരിക്കും പറ്റുള്ളൂ അല്ലേ?
ഏത്
Tirur താനൂര് വഴി.
എങ്ങനെയുണ്ട്?
നല്ല നല്ല അടിപൊളി അടിപൊളി ക്ലൈമറ്റ് അടിപൊളിയാണ്.
അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. മഴയില്ല, വല്ലാതെ വെയിലും ഇല്ല, പിന്നെ അങ്ങനത്തെ ഒരു നല്ലൊരു ക്ലൈമറ്റ് അല്ലേ?
അതെ അതെ, നല്ല യാത്ര ചെയ്യാൻ പറ്റിയൊരു ക്ലൈമറ്റ്. നല്ല
പുള്ളിക്കാരൻ മാല ഇട്ടിട്ടുണ്ട് കേട്ടാ, അതുകൊണ്ട് കുറച്ചൊരു ഡീസൻസിലേക്ക് മാലിട്ടതായതുകൊണ്ട് ആ ഒരു ഡീസൻസി കീപ്പ് ചെയ്യുന്നുണ്ട്.
ഞാൻ അല്ലെങ്കിൽ ഡീസന്റ് ആണ്.
അല്ലെങ്കിൽ ഡീസന്റ് ആണ്. ആള് പോവാണ്, നമ്മള് തെങ്കാണ്. ഞങ്ങള് കൊറേ കാലത്തിന് ശേഷമാണ് കാണുന്നത് കേട്ടോ. നമ്മള് കൊറേ മുന്നേ ഉള്ള ഒരുപാട് വർഷം, എത്ര വർഷമായിട്ടുണ്ടാവും?
ആ 2010 മുതൽ ഒരുപാടായി.
2010 2011 12, ആ 2011 12 ആ ഒരു കാലഘട്ടത്തിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്.
10, 2010, 11, 11, 11, ആ 11, 11.
പിന്നെ പുള്ളി ഗൾഫിലൊക്കെ പോയി വലിയ ആളായി. പിന്നെ അതിന്റെ ശേഷം ഞങ്ങളിങ്ങനെ കോണ്ടാക്ട് ചെയ്യലുണ്ട്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനത്തെ ഇതിലെല്ലാം കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പക്ഷെ നേരിട്ട് കാണുന്ന അപൂർവമാണ്.
അതെ അതെ
ഇപ്പൊ ഇവിടെ നാട്ടിൽ സെറ്റിൽ ആയതുകൊണ്ട് എന്താ പറയാ, കാണാൻ പറ്റിയില്ല.
അതെ അതെ അതെ. ഇപ്പൊ നാട്ടിലെ
അങ്ങനെ ആ ഷോർട്ട് കട്ടിൽ നമ്മൾ നേരെ മെയിൻ റോഡിലേക്ക് തന്നെ കടന്നിട്ടുണ്ട്. അരിയല്ലൂർ കേട്ടോ, വള്ളിക്കുന്ന് അരിയല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. പിന്നെ ആ റോഡാണ് ഇപ്പൊ. നമുക്ക് സത്യത്തിൽ വഴി തെറ്റിയാണ്.
നമുക്ക് വഴിയിട്ടില്ല.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യേണ്ടായിരുന്നു. നമ്മൾ കട്ട് ചെയ്യാതെ പോകുന്നതായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അബദ്ധത്തിൽ പോയി ചാടിയത്.
പോകുമ്പോ നമുക്ക് ഒന്നുകൂടി നോക്കി നോക്കാം.
പോകുമ്പോ അത് ക്ലിയർ ചെയ്യാം. അവിടെ കുറച്ച് ഡ്യൂട്ടി ഉണ്ട് തോന്നുന്നില്ല.
ഇവിടെ ഒരു NC garden എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗാർഡൻ ഉണ്ട് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട്സുകൾ, നാട്ടിലുള്ള ഫ്രണ്ട്സുകൾ എല്ലാവരും കൂടി പണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കയറാൻ എത്ര ടിക്കറ്റ് ചാർജ് ഉണ്ട്. ഇവിടെ ഒരു ബീച്ച് സൈഡിൽ തന്നെ ആയിട്ടാണ്. ഇവിടെ ഒരു ബോർഡ് കാണാം NC ഗാർഡന്റെ. നല്ല രസമായിട്ട് പ്രൈവറ്റ് പാർക്കാണത്. ഇതാണ് കേട്ടോ NC ഗാർഡനിക്ക് പോണ വഴി. ഇതിൽ കൂടെ അങ്ങോട്ട് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബീച്ചിന്റെ ആ ഭാഗത്തെത്തും. അടിപൊളിയാണ്, നല്ല രസമാണ്, ഒരു നല്ലൊരു വൈബ് ഏരിയ. കടലുണ്ടി കടവ് പാലം, അങ്ങോട്ടാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. കടലുണ്ടി കടവ് ഇവിടെ അതേപോലെ തന്നെ അടിപൊളിയാണ് ട്ടോ. ഈ ഒരു സൈഡിൽ നല്ല ഹോട്ടല്, തട്ടുകട, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. ഇവിടെ പോകുമ്പോൾ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രസമുള്ളൊരു റോഡ്, അടിപൊളി. ഫുള്ളൊരു പച്ചപ്പില്ലേ, പച്ചപ്പ് മതി. ചാലിയത്തേക്ക് ഇവിടുന്ന് വരുന്നത് 4 കിലോമീറ്റർ ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അവിടുന്ന് ബോർഡ് കണ്ടിട്ട് പറയാണ്, ഞങ്ങൾ ജയിക്കും ഇതൊക്കെ പിന്നെ അറിയുന്നുണ്ട്. കടലുണ്ടി വാക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോ ജ്യൂസ് കുടിക്കാൻ, കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയാണ് കേട്ടോ. കരിമ്പ് ജ്യൂസിന്റെ മെഷീനൊക്കെ മാറിയിട്ടാ. അടിപൊളിയാണല്ലോ. കറണ്ടിനാ ഇതെന്താ റേറ്റ് വരണേ? 50,000 ഉണ്ട്. മറ്റേ മെഷീനെക്കാട്ടി സുഖമാണല്ലോ ഇത്, ഡേഞ്ചർ ഒന്നും ഇല്ലല്ലേ? ഇങ്ങനത്തെ ഒരു കരിമ്പ് ജ്യൂസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ മെഷീന്? ഇത് ഇക്കാണ്ടാ. നിങ്ങളെ പേരെന്താന്ന്?
എൻ്റെ പേര് ലത്തീഫ്. ലത്തീഫ്.
ലത്തീഫ്. ആ, എന്റെ പേരെന്നെയുള്ള.
ആ, അങ്ങനെ സെയിം പേര്.
അസ്സലാമു അലൈക്കും. അടിപൊളി. എങ്ങനെയുണ്ട് ഓരോ കരിമ്പ് ജ്യൂസ്?
അല്ല, മധുരമുള്ള വരുമ്പോ
നല്ല മധുരമുള്ള കരിമ്പ് കേട്ടോ. ഞാൻ പുള്ളിക്കാരനോട് ചോദിക്കണേ, ഇതിൽ നിങ്ങൾ എക്സ്ട്രാ മധുരം ഇട്ടിട്ടുണ്ടോ? നല്ല മധുരമുണ്ട്.
ഞാനടപ്പാള് പൊള്ളിശ്ശേരി.
അങ്ങനെ നമ്മൾ പന്തീരാങ്കാവ് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോണത് എന്താ, മാവൂർ എന്നുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പറഞ്ഞു.
വന്നത് എന്താ വെച്ചാല് പുള്ളിന്റെ ഒരു ഫ്രണ്ടിന് ഒരു കാറ്, സെക്കൻഡ് ഹാൻഡ് കാറ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നാട്ടാ. പൂവാട്ടുപറമ്പോ, ആ പൂവാട്ടുപറമ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്താണ് കേട്ടോ.
ഇങ്ങോട്ട് വന്നു.
അപ്പം നമ്മള് വണ്ടി നോക്കിയപ്പോ ആ വണ്ടി നമുക്ക് വല്ലാണ്ട് ഇഷ്ടമായില്ല. അപ്പം നമ്മള് വന്നത് ഒരു മൂഞ്ചി അല്ലേ,
ഏറെക്കുറെ.
ഏറെക്കുറെ മൂഞ്ചിയിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു ചായ ഒക്കെ കുടിച്ച് കണ്ട് നമ്മള് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് അടിപൊളി ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ പോണതാണ്. അപ്പം സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. പുള്ളിക്കാരെ മാലട്ടതായതുകൊണ്ട് വെജിറ്റേറിയനെ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ ഇങ്ങനെ തപ്പി പിടിച്ച് ഇങ്ങനെ വന്നിട്ട് മാങ്കാവിലാണുള്ളത്. മാങ്കാവിലുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണത്. അപ്പൊ നമ്മള് എന്താ പറഞ്ഞത്, 2 മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ഓ, അടിപൊളി.
അടിപൊളി. കഴിക്കുന്നുണ്ട് കാണിച്ചു.
അങ്ങനെ നമ്മൾ റിട്ടേൺ പോകുമ്പോൾ കാഴ്ച ഉണ്ട്. പാലത്തിന്റെ കളറൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പാലത്തിന്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ കോഴിക്കോട്.